പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ജനപ്രതിനിധി സംഗമവും സെമിനാറും സംഘടിപ്പിച്ചു. കണ്ണൂർ സാധു കല്യാണ മണ്ഡപത്തിൽ നടന്ന പരിപാടി വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി ഉദ്ഘാടനം ചെയ്തു.
പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനമാണ് കണ്ണൂർ സാധു കല്യാണ മണ്ഡപത്തിൽ നടന്നത്. വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി ഉദ്ഘാടനം ചെയ്തു. സ്ത്രീവിരുദ്ധമായ കാഴ്ചപ്പാടിന്റെ പ്രതിഫലനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അപലപനീയമാണ്. സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കാനുള്ള നിയമം എങ്ങനെയാണ് കേരളത്തിൽ നടത്തിയെടുക്കാനാവുക എന്ന് പരിശോധിക്കണമെന്നും അവർ പറഞ്ഞു.
സ്ത്രീവിരുദ്ധമായിട്ടുള്ള കാഴ്ചപ്പാടിന്റെ പ്രതിഫലനങ്ങൾ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും അത് എത്രത്തോളം അപലപനീയമായിട്ടുള്ള രൂപത്തിലുള്ള അവസ്ഥയിലേക്ക് പോകുന്നു എന്നും കണ്ടുകൊണ്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കാനുള്ള നിയമത്തിന്റെ പ്രയോഗം എങ്ങനെയാണ് കേരളത്തിൽ നടത്തിയെടുക്കാൻ കഴിയുക എന്നുള്ളത് പരിശോധനയ്ക്ക് വിധേയമായിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞു, ബോഡി ഷേമിംഗ് പാടില്ല. വളരെ അഭിമാനകരമായിട്ടുള്ള രൂപത്തിലാണ് ഈ അടുത്ത കാലത്തായിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അടക്കം ഇടപെട്ടുകൊണ്ട്, അല്ലെ, ഹൈക്കോടതിയുടെ ഇടപെടലിന്റെ ഭാഗമായിട്ട് തന്നെ ഏറ്റവും വലിയ പരിരക്ഷ ഉറപ്പുവരുത്താൻ നിയമങ്ങളിലൂടെ കഴിയുമെന്നുള്ള തിരിച്ചറിവ് നിയമപാലകർക്ക് തന്നെ ഉണ്ടാക്കി കൊടുത്തു.
Advocate B P Saseendran, retired S P Prince Abraham, A K Venugopal, K P Mohandas, O V Janardhanan തുടങ്ങിയവർ സംസാരിച്ചു. Newsdesk, Kannur Vision.